പ്രശസ്ത അമേരിക്കൻ എഴുത്തുകാരനായ ഫ്രഡറിക് ജെയിംസൺ മാർക്സിസ്റ്റ് രാഷ്ട്രീയ സൈദ്ധാന്തികനും സാംസ്കാരിക വിമർശകനും അക്കാദമിക് വിദഗ്ധനുമാണ്. അദ്ദേഹം സാഹിത്യ നിരൂപണത്തിലും സാംസ്കാരിക സിദ്ധാന്തത്തിലും ശ്രദ്ധേയമായ ആശയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതികൾ ഒന്ന് ഭാഷയുടെ തടവറ, രണ്ടാമത്തത് രാഷ്ട്രീയ അബോധം, മൂന്ന് Post Modernism or the Cultural Logic of Late Capitalism, നാല് മാർക്സിസം ആൻഡ് ഫോം. സാഹിത്യ നിരൂപകർ കൃതിയുടെ ഉള്ളടക്കത്തിന് നൽകുന്ന അതേ പ്രാധാന്യം രൂപത്തിന് നൽകേണ്ടതിൻ്റെ ആവശ്യകതയെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ഉള്ളടക്കം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കൃതിയുടെ രൂപവും. രൂപം കലാസൃഷ്ടിയുടെ കേവലം ബാഹ്യമായ അലങ്കാരങ്ങളല്ലെന്നും മറിച്ച് ശക്തമായ പ്രത്യയശാസ്ത്ര സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണെന്നും ഫ്രെഡറിക് ജെയിംസിൻ്റെ നിലപാട് എന്നതാണ് ഫ്രെഡറിക് ജെയിംസിൻ്റെ നിലപാട്. അദ്ദേഹം സാംസ്കാരിക പഠനങ്ങളെയും സാഹിത്യ പഠനങ്ങളെയും രാഷ്ട്രീയമായി വ്യാഖ്യാനിക്കുന്നതിൻ്റെ പ്രാധാന്യത്തിൽ ഊന്നുന്ന നിലപാട് സ്വീകരിച്ച ആളാണ്. ആത്യന്തിക വിശകലനത്തിൽ എല്ലാം രാഷ്ട്രീയമാണെന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു. ഘടനാവാദത്തെയും റഷ്യൻ ഫോർമലിസത്തെയും കുറിച്ചുള്ള വിമർശനപരമായ വിവരണങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഭാഷയുടെ തടവറ എന്ന രചന. അദ്ദേഹത്തിൻ്റെ മറ്റൊരു ക്ലാസിക് കൃതിയാണ് രാഷ്ട്രീയ അബോധം. എപ്പോഴും ചരിത്രവൽക്കരിക്കുക എന്ന പ്രസ്താവനയോട് കൂടിയാണ് എപ്പോഴും ചരിത്രവൽക്കരിക്കുക എന്ന പ്രസ്താവനയോട് കൂടിയാണ് ഈ രാഷ്ട്രീയ അബോധം എന്ന കൃതി ആരംഭിക്കുന്നത്. ഉട്ടോപ്യൻ ആദർശ ലോകത്തെക്കുറിച്ചുള്ള ചർച്ചയോടെയാണ് ഈ കൃതി അവസാനിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ അബോധം എന്താണ് എന്നതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാം. സാംസ്കാരിക പാഠങ്ങളിൽ നിലനിൽക്കുന്നതും വ്യാഖ്യാനങ്ങളിലൂടെ പുനർനിർമ്മിക്കേണ്ടതുമായ വർഗസംഘർഷങ്ങളുടെ ദമിത യാഥാർത്ഥ്യങ്ങളെയാണ് ഫ്രെഡറിക് ജെയിംസൺ രാഷ്ട്രീയ അബോധം എന്ന് വിളിക്കുന്നത്. അതായത് സാംസ്കാരിക പാഠങ്ങളിൽ നിലനിൽക്കുന്നതും വ്യാഖ്യാനങ്ങളിലൂടെ പുനർനിർമ്മിക്കേണ്ടതും ആയ വർഗസംഘർഷങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ. അതായത് എല്ലാ സങ്കല്പത്തിലും ചില കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ അതിനെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് യാഥാർത്ഥ്യബോധം ഉണ്ടാക്കുന്നത്, അങ്ങനെ ഒളിഞ്ഞു കിടക്കുന്ന ആ സംഗതികളെയാണ് രാഷ്ട്രീയ അബോധം എന്ന വാക്കുകൊണ്ട് ഫ്രെഡറിക് ജെയിംസൺ ഉദ്ദേശിക്കുന്നത്. എല്ലാ പാഠത്തിലും ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടിരിക്കുന്നതും എന്നാൽ അപൂർവമായി മാത്രം പ്രത്യക്ഷപ്പെടുന്നതുമായ ചരിത്രമാണ് രാഷ്ട്രീയ അബോധം. ആഖ്യാനത്തിൽ ഒതുക്കി വയ്ക്കപ്പെട്ട സാമൂഹ്യ വൈരുദ്ധ്യങ്ങൾ അഥവാ സമഗ്ര സാമൂഹ്യ വ്യവസ്ഥയാണ് രാഷ്ട്രീയ അബോധം. ആഖ്യാനങ്ങളെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഉപരിതലത്തിൽ പ്രകടമല്ലാത്തതും അതേസമയം അമർത്തി വയ്ക്കപ്പെട്ടതുമായ യഥാർത്ഥ ചരിത്രത്തിൻ്റെ ശകലങ്ങൾ കാണാൻ സാധിക്കും. പാഠത്തിൻ്റെ ഈ അബോധമാണ് രാഷ്ട്രീയ അബോധമെന്ന് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നു. രാഷ്ട്രീയ അബോധത്തിലാണ് സാമൂഹ്യ ചരിത്രത്തിലെ യഥാർത്ഥമായ വൈരുദ്ധ്യങ്ങളും സംഘർഷങ്ങളും ഉൾ ഉള്ളടങ്ങിയിരിക്കുന്നത്.
ഒരു പാഠത്തിൻ്റെ രാഷ്ട്രീയവൽകൃതവും ചരിത്രവൽകൃതവുമായ വായനയുടെ പ്രാധാന്യത്തിലൂന്നുന്ന ഫ്രഡറിക് ജെയിംസൺ പാഠത്തെ ഗാഢവും ഗാഢവും സങ്കീർണവുമായ ചരിത്ര പ്രക്രിയയുടെ പ്രക്രിയയുടെ പ്രഭാവമായി പരിഗണിക്കുന്നു. പാഠത്തിൽ നിന്നും ചരിത്ര യാഥാർത്ഥ്യത്തെ വീണ്ടെടുക്കേണ്ടതുണ്ട്. ചരിത്രവൽക്കരിച്ചിട്ടുണ്ടെങ്കിലേ ആ വീണ്ടെടുപ്പ് സാധ്യമാവൂ. അതുകൊണ്ടാണ് ഫ്രെഡറിക് എപ്പോഴും ചരിത്രവൽക്കരിക്കുക എന്ന പ്രസ്താവന ഉയർത്തിയത്. എപ്പോഴും ചരിത്രവൽക്കരിക്കുക, അതായത് എന്തിനേയും ചരിത്രവൽക്കരിക്കുക. മനോഘടനയെക്കുറിച്ചുള്ള ഫ്രോയിഡിൻ്റെ ബോധം, അബോധം, ഉപബോധം, അതായത് ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ എന്നീ പരികൽപ്പനകളും ഇനി മാർക്സിയൻ സങ്കല്പങ്ങളായ ഉപരിഘടന, അധോഘടന, അതായത് മേൽപ്പുര, അടിത്തട്ട് എന്ന ക്രമവും സംയോജിപ്പിക്കുന്ന ഒരു വിശകലനം രാഷ്ട്രീയ അബോധത്തിൽ കാണാം. അപ്പോൾ രാഷ്ട്രീയ അധോ അബോധം എന്ന സങ്കല്പത്തിൽ അദ്ദേഹം ഫ്രോയിഡിൻ്റെ ചിന്താഗതികളെയും മാർക്സിൻ്റെ ചിന്താഗതികളെയും കൂട്ടിയോജിപ്പിച്ചിരിക്കുന്നു. ഫ്രോയിഡിൻ്റെ ചിന്താഗതികളായ ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ എന്ന സങ്കല്പവും മാർക്സിയൻ ചിന്താഗതിയായ അടിത്തറ, മേൽത്തട്ട് എന്ന സങ്കല്പവും അദ്ദേഹം കൂട്ടിയോജിപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം ഫ്രഞ്ച് ചിന്തകനായിരുന്ന അൽത്തൂസറിൻ്റെ പ്രത്യയശാസ്ത്രം, ലക്കാൻ്റെ ലക്കാൻ്റെ ക്രമങ്ങളെപ്പറ്റിയുള്ള വിഖ്യാതമായ ക്രമങ്ങളെപ്പറ്റിയുള്ള, അതായത് സാങ്കല്പിക ക്രമം, പ്രതീകാത്മക ക്രമം, യാഥാർത്ഥ്യക്രമം എന്നിവയെ പറ്റിയുള്ള കാര്യങ്ങൾ, ആധുനിക നരവംശാസ്ത്രത്തിൻ്റെ പിതാവായ ക്ലോദ് ലെവിസ്ട്രോസിൻ്റെ പുരാവൃത്ത അപഗ്രഥനം എന്നിവ അദ്ദേഹം രാഷ്ട്രീയ രാഷ്ട്രീയ അവബോധം എന്ന പരികൽപ്പനയിൽ വൈരുദ്ധ്യാത്മകമായി സങ്കല്പിച്ചിരിക്കുന്നു, സമന്വയിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ഈ രാഷ്ട്രീയ അബോധം എന്ന സങ്കല്പത്തിൽ ഫ്രോയിഡിൻ്റെ ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ എന്ന സങ്കല്പത്തെയും അതുപോലെ തന്നെ മാർക്സിൻ്റെ അടിത്തറ മേൽത്തട്ട് എന്ന സങ്കല്പം, അതുപോലെ തന്നെ അൽത്തൂസറിൻ്റെ പ്രത്യയശാസ്ത്രങ്ങൾ, പിന്നെ ലക്കാൻ്റെ ക്രമങ്ങളെ പറ്റിയുള്ള സാങ്കല്പികം, പ്രതീകാത്മകം, യാഥാർത്ഥ്യം എന്നീ ക്രമങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ, പിന്നെ ലെവിസ്ട്രോസിൻ്റെ പുരാവൃത്ത അപഗ്രഥനം, ഇത്രയും സങ്കല്പങ്ങൾ അദ്ദേഹം വൈരുദ്ധ്യാത്മകമായി ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അബോധം എന്ന കൃതിയിൽ വിളക്കി ചേർത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഇനി മാർക്സിസ്റ്റ് സിദ്ധാന്ത പ്രകാരം സമൂഹത്തിൻ്റെ അടിത്തറ രൂപീകരിക്കുന്നത് അതിൻ്റെ സാമ്പത്തിക ഘടകങ്ങളാണ്. അപ്പോൾ അടിത്തട്ടിൽ അടിത്തട്ടിൽ വരുന്നത് സാമ്പത്തിക ഘട ഘടകങ്ങളാണ്. അതേസമയം മേൽപ്പുരയിൽ വരുന്നത് മേൽത്തട്ടിൽ വരുന്നത് സാംസ്കാരിക ഘടകങ്ങളാണ്. വ്യക്തിത്വത്തിന് വ്യക്തിത്വത്തിൻ്റെ ഫ്രോയിഡിൻ അധികാര ശ്രേണി മാതൃക അനുസരിച്ച് കാമനയുടെ അബോധ അടിത്തറയിലാണ് വ്യക്തിയുടെ അഹംബോധത്തിൻ്റെ അല്ലെങ്കിൽ ഈഗോയുടെ ഉപരിഘടന നിർണ്ണയിക്കുന്നത്. ജെയിംസൺ കൃതികളെയും ചലച്ചിത്രങ്ങളും ഉൾപ്പെടുന്ന സാംസ്കാരിക ഘടകങ്ങളിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അവയിലൂടെയാണ് ഉപരിഘടനയുടെ സ്വഭാവം അന്വേഷിച്ചത്. അതായത് സാമ്പത്തിക ഘടകങ്ങൾ അടിത്തട്ടിലും സാംസ്കാരിക ഘടകങ്ങൾ മേൽത്തട്ടിലുമാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉപരിഘടന അല്ലെങ്കിൽ മേൽത്തട്ടിലെ ഘട ഘടനയാണ് അദ്ദേഹം ചർച്ച ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും മേൽത്തട്ടിലെ ഘടന ചർച്ച ചെയ്യുന്ന സമയത്ത് അവിടെ സാംസ്കാരിക ഘടകങ്ങളായ സാഹിത്യകൃതികളും ചലച്ചിത്രങ്ങളുമാണ് സ്വാഭാവികമായും അവിടെ കടന്നു വരുന്നത്. ഇവയെ രൂപപ്പെടുത്തുന്ന സാമ്പത്തിക രാഷ്ട്രീയപരമായ അടിത്തറയുടെ ഗുപ്തവും ഗൂഢവുമായ പ്രകടനത്തെ കണ്ടെത്താനും വിശകലനം ചെയ്യാനും അദ്ദേഹം ശ്രമിച്ചു. ഏതൊരു പാഠത്തിൻ്റെയും ആത്യന്തിക ആത്യന്തികമായ ആവിഷ്കാര പ്രേരക ശക്തിയായി ചരിത്രത്തിൻ്റെ ധർമ്മം എന്താണെന്ന് ഫ്രഡറിക് ജെയിംസൺ അന്വേഷിക്കുന്നു. അപ്പോൾ എല്ലാത്തിനും ചരിത്രം എല്ലാത്തിനും ചരിത്രവൽക്കരിക്കുക എന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സങ്കല്പമായി ഇതിൻ്റെ കൂടെ നമുക്ക് പറയാം.
ജെയിംസൺ നിരീക്ഷിക്കും. ഏതൊരു പാഠത്തിലും ചരിത്രത്തിൻ്റെ ഭാഷ്യം എല്ലായ്പ്പോഴും ഉണ്ടെന്ന് ഫ്രഡറിക് ജയിംസൺ ഉറപ്പിക്കുന്നു. സാംസ്കാരിക പഠനങ്ങളിലെ പാഠങ്ങളിലെ ചരിത്രത്തെ കണ്ടെത്തുകയായിരിക്കും നിരു കണ്ടെത്തുകയായിരിക്കണം നിരൂപകന്റെ ദൗത്യമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം രൂപ രൂപവും ഉള്ളടക്കവും തമ്മിലുള്ള ബന്ധം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മാർക്സിസം ആൻഡ് ഫോം എന്ന കൃതിയിലാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നതനുസരിച്ച് രൂപവും ഉള്ളടക്കവും എങ്ങനെ പ്രത്യയശാസ്ത്രത്തിനുള്ളിൽ ഉരുത്തിരിയുന്നു എന്ന ഉരുത്തിരിയുന്ന ഏകതയായി വർത്തിക്കുന്നു എന്ന അന്വേഷണമാണ് ഫ്രഡറിക് ജയിംസൺ അദ്ദേഹത്തിൻ്റെ മാർക്സിസം ആൻഡ് ഫോം എന്ന പുസ്തകത്തിൽ നടത്തുന്നത്. രൂപം, ഉള്ളടക്കം എന്നിവയുടെ ചരിത്ര ചരിത്രപരയിൽ ചരിത്രപരതയിൽ ഊന്നുന്നു. അപ്പോൾ എല്ലാത്തിനെയും ചരിത്രവൽക്കരിക്കുക എന്നത് പറയുമ്പോൾ രൂപത്തിനെയും ഉള്ളടക്കത്തിനെയും ചരിത്രവൽക്കരിക്കുക. രൂപത്തിൻ്റെ അഭാവത്തിൽ ഉള്ളടക്കമോ തിരിച്ചോ അസാധ്യമാണെന്നും രൂപത്തിലാണ് പ്രത്യയശാസ്ത്രം ഭൗതികമായി മൂർത്തമാവുകയെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. നൽകപ്പെട്ട ഒരു സാഹിത്യ പാഠത്തിൻ്റെ ഉള്ളടക്കവും രൂപവും അതിൻ്റെ സാമൂഹ്യ സാമ്പത്തിക ഘടകങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അവബോധമായി ഉള്ളവനായിരിക്കണം നിരൂപകൻ എന്ന് അദ്ദേഹം പറയുന്നു. ചരിത്രപരമായ സാഹചര്യങ്ങൾ അവയെ എങ്ങനെ രൂപപ്പെടുത്തുന്നു രൂപപ്പെടുത്തി എന്നും അന്വേഷിക്കണം. ഇനി അദ്ദേഹം പറയുന്ന മറ്റൊരു വാക്കാണ് ഐഡിയോളജിം. അദ്ദേഹം കടമെടുത്ത ഒരു വാക്കാണ് ഐഡിയോളജിം. അത് മിഖായൽ ബക്തിൻ്റെ കൃതികൾ കൃതിയിൽ നിന്നാണ് അദ്ദേഹം ഈ വാക്ക് എടുത്തിരിക്കുന്നത്. ഐഡിയോളജിം, അതിന് പ്രത്യയശാസ്ത്രം ഏകകം എന്ന് നമുക്ക് പറയാം. ഐഡിയോളജിം അല്ലെങ്കിൽ പ്രത്യയശാസ്ത്ര ഏകകം. അദ്ദേഹത്തിൻ്റെ സങ്കല്പമനുസരിച്ച് സാമൂഹിക വർഗങ്ങളുടെ അടിസ്ഥാനപരമായി വിരുദ്ധമായ എന്നാൽ കൂട്ടായ വ്യവഹാരങ്ങളുടെ ഏറ്റവും ചെറിയ മനസ്സിലാക്കാവുന്ന യൂണിറ്റിനെ ഇത് സൂചിപ്പിക്കുന്നു. അതായത് അവിടുത്തെ പ്രത്യേകത എങ്ങനെയായിരിക്കണം? അത് അടിസ്ഥാനപരമായി വിരുദ്ധമായിരിക്കണം. അങ്ങനെ വിരുദ്ധമായ രണ്ട് സങ്കല്പങ്ങളെ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സങ്കല്പങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നു. പക്ഷെ കൂട്ടിയോജിപ്പിച്ചുണ്ടാക്കുന്ന ഏറ്റവും ചെറിയ ഘടകം, ആ ഘടകം ആ ഘടകത്തിനെയാണ് അദ്ദേഹം ഐഡിയോളജി എന്ന് പറയേണ്ടത്. അടിസ്ഥാനപരമായി വിരുദ്ധമായ സങ്കല്പങ്ങളെ കൂട്ടിയോജിപ്പിച്ച് കിട്ടുന്ന മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ ഘടകത്തിനെയാണ് അദ്ദേഹം ഐഡിയോളജിയും അല്ലെങ്കിൽ പ്രത്യയശാസ്ത്ര ഏകകം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി വ്യത്യസ്തമായ ഗ്രന്ഥങ്ങൾ, വിഭാഗങ്ങൾ, ചരിത്ര കാലഘട്ടങ്ങൾ എന്നിവയിലുടനീളം വിവിധ രൂപങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റുകളാണ് ഐഡിയോളജിയും അല്ലെങ്കിൽ പ്രത്യയശാസ്ത്ര ഏകകം എന്ന് നമുക്ക് പറയാം. ഇനി അദ്ദേഹം കൃതികളെ വിശകലനം ചെയ്യുന്ന കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അതിൽ വ്യത്യസ്ത സാമൂഹിക രാഷ്ട്രീയ ശക്തികൾ ആധിപത്യത്തിനായി പോരാടുന്ന ഇടങ്ങളായി സാംസ്കാരിക ഗ്രന്ഥങ്ങളെ അദ്ദേഹം വിശകലനം ചെയ്യുന്നു. അപ്പോൾ ഇനി അദ്ദേഹം സാഹിത്യ ഗ്രന്ഥങ്ങളെ അല്ലെങ്കിൽ സാംസ്കാരിക ഗ്രന്ഥങ്ങളെ പറ്റിയാണ് ഇനി സംസാരിക്കുന്നത്. അത് വ്യത്യസ്ത സാമൂഹ്യ രാഷ്ട്രീയ ശക്തികൾ ആധിപത്യത്തിനായി പോരാടുന്ന ഇടങ്ങളായി സാംസ്കാരിക ഗ്രന്ഥങ്ങളെ അദ്ദേഹം വിശകലനം ചെയ്യുന്നു. ഇനി അതിനുവേണ്ടി അദ്ദേഹം ഈ പറഞ്ഞ പ്രത്യയശാസ്ത്ര ഏകകം എന്ന സങ്കല്പം ഉപയോഗിക്കുന്നുണ്ട്. ഒരു പ്രത്യയശാസ്ത്ര ഏകകം ഒരു പ്രത്യേക പ്രത്യേക ശാസ്ത്രത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു അടിസ്ഥാന ആശയത്തെയോ തീമിനെയോ ഉൾക്കൊള്ളുന്നു. അത് സാംസ്കാരിക ആവിഷ്കാരത്തിൻ്റെ വിവിധ രൂപങ്ങൾ കണ്ടെത്താനാകും. ഒരു പാഠത്തിനുള്ളിലെ ആശയപരമായ വൈരുദ്ധ്യങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഒരു ഉപകരണമായി ഇത് പ്രവർത്തിക്കുന്നു. സാംസ്കാരിക പുരാവസ്തുക്കൾ എങ്ങനെ രൂപപ്പെടുന്നുവെന്നും അവ വിശാലമായ സാമൂഹിക രാഷ്ട്രീയ ശക്തികളോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്നും നിരൂപകർക്ക് കാട്ടിക്കൊടുക്കുന്നു. ചുരുക്കത്തിൽ സാംസ്കാരിക ഗ്രന്ഥങ്ങൾക്കുള്ളിലെ ആഴത്തിലുള്ള രാഷ്ട്രീയവും സാമൂഹികവുമായ സംഘർഷങ്ങൾ വെളിപ്പെടുത്തുന്ന പ്രത്യയശാസ്ത്രപരമായ അർത്ഥത്തിൻ്റെ ഒരു യൂണിറ്റാണ് പ്രത്യയശാസ്ത്ര ഏകകം എന്ന് നമുക്കവിടെ പറയാം. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതെല്ലാം പ്രത്യയശാസ്ത്ര ഏകകത്തിൻ്റെ പ്രത്യേകതകളായിട്ട് നമുക്ക് മനസ്സിലാക്കാം.
പ്രത്യയശാസ്ത്രങ്ങളെ തിരിച്ചറിയുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നതിലൂടെ സാംസ്കാരിക പുരാവസ്തുക്കൾ എങ്ങനെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും വിവിധ സാമൂഹിക വർഗങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും തമ്മിലുള്ള നിരന്തരമായ പോരാട്ടത്തിന് എങ്ങനെ സംഭാവന ചെയ്യാൻ കഴിയുമെന്നും വിമർശകർക്ക് നല്ല നന്നായി മനസ്സിലാക്കാൻ കഴിയും. ഇനി അദ്ദേഹം പറയുന്ന ഒരു കൃതിയെ വ്യാഖ്യാനം ചെയ്യുന്ന സമയത്ത് വ്യാഖ്യാന പ്രക്രിയയുടെ മൂന്ന് ചക്രവാളങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വ്യാഖ്യാന ഒരു കൃതിയെ വിശകലനം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വ്യാഖ്യാനിക്കുന്ന സമയത്ത് മൂന്ന് ചക്രവാളങ്ങളെ പറ്റി അദ്ദേഹം പറയുന്നു. അതിൽ ഒന്നാമത്തത് ഒന്നാമത്തത് പഠന വസ്തുവായ കൃതിയുടെ രാഷ്ട്രീയം അഥവാ ചരിത്ര സംഭവങ്ങളുടെ ലോ ലോകമാണ്. ഇനി രണ്ടാമത്തെ ചക്രവാളം അല്ലെങ്കിൽ രണ്ടാമത്തെ ഘട്ടം പഠന ലക്ഷ്യം പ്രത്യയശാസ്ത്ര ഏകങ്ങളെ പ്രമാണീകരിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ലക്ഷ്യമായി അല്ലെങ്കിൽ മൂന്നാമത്തെ ചക്രവാളമായി പറയുന്നത് കൃതിയിലെ പ്രത്യയശാസ്ത്ര ഏകങ്ങൾ അന്തിമമായ രൂപാന്തരീകരണത്തിലൂടെ പ്രത്യയശാസ്ത്ര രൂപം ആർന്നിരിക്കുന്നത് എങ്ങനെയെന്ന് കണ്ടെത്തുകയാണ്. അപ്പോൾ മൂന്ന് തലങ്ങൾ അല്ലെങ്കിൽ വ്യാഖ്യാ ഒരു കൃതി വ്യാഖ്യാനം ചെയ്യുന്ന സമയത്ത് മൂന്ന് ചക്രവാളങ്ങൾ അല്ലെങ്കിൽ മൂന്ന് തലങ്ങളെ പറ്റി പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ തലം എന്നുള്ളത് പഠന വസ്തുവായ കൃതിയുടെ രാഷ്ട്രീയം അഥവാ ചരിത്ര സംഭവങ്ങളുടെ ലോകം. രണ്ടാമത്തെ ഘട്ടം അല്ലെങ്കിൽ രണ്ടാമത്തെ ചക്രവാളം പഠന ലക്ഷ്യം പ്രത്യയശാസ്ത്ര ഏകങ്ങളെ പ്രമാണീകരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ഘട്ടമായി പ്രത്യയശാസ്ത്ര ഏകങ്ങൾ അന്തിമമായ രൂപാന്തരീകരണത്തിലൂടെ പ്രത്യയശാസ്ത്ര രൂപം ആർന്നിരിക്കുന്നത് എങ്ങനെയെന്ന് കണ്ടെത്തുകയാണ്. ഇനി വിവിധ ചിഹ്ന വ്യവസ്ഥകളിലൂടെ സഹവർത്തത്തിലൂടെ അപ്പോൾ അതിനെ ഘടന വാദവുമായിട്ട് ബന്ധപ്പെടുത്തുന്നു. പിന്നെ ചിഹ്ന വ്യവസ്ഥകളുടെ സഹവർത്തത്തിലൂടെ കൃതി പ്രതീകാത്മക സന്ദേശങ്ങൾ നമുക്ക് കൈമാറുന്നു. അവ ഉൽപ്പാദന രീതിയുടെ പൂർവ്വജ്ഞാനത്തെ പിന്തുടരുകയും അടയാളപ്പെടുത്തുകയും ചെയ്യുക വഴി കൃതി ഒരു സാംസ്കാരിക കലാശില്പവുമായി തീരുന്നു. ഒരു കൃതിയുടെ രാഷ്ട്രീയ സാമൂഹ്യ മാനങ്ങളെ വെളിപ്പെടുത്തി അവയുടെ പ്രസക്തി കണ്ടെത്താൻ സാധിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. ഇനി അദ്ദേഹം ആഖ്യാനത്തെ ഒരു ജ്ഞാനശാസ്ത്ര മാർഗമായി കണക്കാക്കുന്നുണ്ട്. ആഖ്യാനത്തെ ഒരു ജ്ഞാനശാസ്ത്ര സംവർഗം ആയിട്ട് കണക്കാക്കുന്നുണ്ട്. ഏത് സാമൂഹ്യ പ്രതിഭാസവും ആഖ്യാനത്തിൻ്റെ മധ്യസ്ഥതയിലൂടെയോ ൂടെയേ നമുക്ക് മുന്നിലെത്തൂ എന്ന് അദ്ദേഹം പറയുന്നു. ഏത് ആഖ്യാനം ഒരേ സമയം ലോകത്തെ അവതരിപ്പിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നു. ചരിത്രവും ആഖ്യാന രൂപവുമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ചരിത്രപരമായ വൈരുദ്ധ്യങ്ങളെ ഒതുക്കി വയ്ക്കാനുള്ള സവിശേഷ മാർഗമാണ് ആഖ്യാനം. ഇനി പാഠം എന്നത് കേവലം പ്രതീകാത്മകമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു സവിശേഷ പാഠരൂപം നിശ്ചിത ചരിത്ര സന്ദർഭത്തിൻ്റെ ഉൽപ്പാദന രീതികളും ആയി വൈരുദ്ധ്യാത്മക ബന്ധം പുലർത്തുന്നു എന്ന മാർക്സിയൻ നിലപാടിനെ ജെയ്സ് ജെയിംസൺ പിന്തുടരുന്നു. എല്ലാ ഉൽപ്പാദന രീതികളും സാമ്പത്തിക രാഷ്ട്രീയ ഉൽപ്പാദക സാമ്പത്തിക ഉൽപ്പാദക ബന്ധം മാത്രമല്ല എന്നും സാംസ്കാരികവും രാഷ്ട്രീയവും നരവംശാസ്ത്രപരമായ ബന്ധവ്യവസ്ഥ കൂടിയാണ് എന്നും ജെയിംസൺ വിശദീകരിക്കുന്നു. ഉൽപ്പാദന രീതി മാനുഷിക ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഉൾക്കൊള്ളുന്ന സമഗ്രതയാണ്. ഏത് സാംസ്കാരിക നിർമ്മിതിയും നിശ്ചിത ചരിത്ര സന്ദർഭത്തിലെ നിർണായക വൈരുദ്ധ്യങ്ങളുടെ പരിഹാര നിർദ്ദേശമായാണ് ഉയർന്നു വരുന്നത്. ഇപ്രകാരം ഒരു സാമൂഹ്യ വൈരുദ്ധ്യത്തിൻ്റെ സാങ്കല്പിക പരിഹാരമായി കലാസൃഷ്ടിയെ കാണുന്നതോടെ അതൊരു പുതിയ അർത്ഥ ചക്രവാളം തുറന്നു തരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഫ്രെഡറിക് ജെയിംസണുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഓർമ്മിക്കേണ്ട കാര്യങ്ങൾ വ്യാഖ്യാന ഒരു കൃതിയുടെ വ്യാഖ്യാന പ്രക്രിയയിലെ മൂന്ന് ചക്രവാളങ്ങൾ, പിന്നെ പ്രത്യയശാസ്ത്ര ഏകകം അല്ലെങ്കിൽ ഐഡിയോളജിനെ പറ്റി മനസ്സിലാക്കാം, രൂപവും ഉള്ളടക്കവും തമ്മിലുള്ള ബന്ധം, അതുപോലെ തന്നെ പ്രശസ്തമായ രാഷ്ട്രീയ അബോധം എന്നറിയപ്പെടുന്ന സങ്കല്പങ്ങൾ. ഇത്രയാണ് ഫ്രെഡറിക് ജെയിംസണുമായിട്ട് ബന്ധപ്പെട്ട് ഐഡിയോളജി അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്.